വലിയ കൊടുങ്കാറ്റും പേമാരിയും തകർത്ത് പെയ്യുന്ന സമയത്ത്, കൊടുങ്കാറ്റൊക്കെ വല്ലാതെ വീശുന്ന സമയത്ത് ഒരു വലിയ വടവൃക്ഷത്തിൽ അനേകം പക്ഷികളിരിക്കുന്നു. ആ പക്ഷികൾക്കൊക്കെ വളരെ അരോചകത തോന്നുന്നു. കാരണം അവരെ നനയാതിരിക്കുവാൻ, അതുപോലെ ഈ കാറ്റിന്റെ ആ തീവ്രതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അവരാലോചിക്കുന്നു. പക്ഷേ ഈ വടവൃക്ഷത്തിന്റെ മുകളിൽ ഈ ആടി ഒലയുന്ന ആ കൊമ്പിൽ ഒരു കുഞ്ഞാറ്റക്കിളി ഇരിക്കുന്നു. ഈ കുഞ്ഞാറ്റക്കിളി ശരിക്കും ആ ചാഞ്ചാട്ടത്തിനനുസരിച്ച കാറ്റിന്റെ ഗതിക്കനുസരിച്ച് അതിന് ഒരു രസമായിട്ടാണ് ഇത് തോന്നുന്നത്. ഇതുപോലെ ജീവിതത്തിൽ പ്രതിബന്ധങ്ങളുണ്ടാകുമ്പോൾ അതിനെ അനുകൂലമാക്കി മാറ്റാൻ, അതിനെ തനിക്ക് തന്റെ ജീവിതഗതിയുമായി ബന്ധപ്പെടുത്തി അനുകൂലമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് പരമപ്രധാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പരമാവധി ഈ ആശയം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രമിക്കണം. എല്ലാവർക്കും നമസ്തേ.